Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ വൈക്കം റോഡിൽ വള്ളിച്ചിറയ്ക്കടുത്തായിട്ട് വൈക്കം റോഡിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി മനോഹരമായ ഏരിയയിലുള്ള പതിനൊന്നര സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി തൊള്ളായിരത്തോളം സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, രണ്ട് വർഷം മാത്രം പഴക്കമുള്ള വീടിൻ്റെ വീഡിയോ ആണ്. കിണർ വെള്ളമുണ്ട്. നല്ല അടിപൊളി വീടാണ്. നല്ല ഏരിയയാണ്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് വില പറയുന്നത്. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. വിദേശത്തേക്ക് പോകേണ്ട ആവശ്യത്തിലേക്കായിട്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ന്യായമായ വില കിട്ടിയാൽ കൊടുക്കുന്നതാണ്. ടാറിങ് റോഡ് സൈഡാണ്. നല്ല ഏരിയയാണ്. വൈക്കം റോഡുമായിട്ട് ഇരുന്നൂറ് മീറ്ററാണ് ദൂരം. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. കിഴക്ക് ദർശനമായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. നേരെ വടക്കോട്ട് വഴി ഇറങ്ങുന്നു. കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്നു, തെക്ക് വശം ഉയർന്നു നിൽക്കുന്നു. വാസ്തു ഉത്തമമായ മനോഹരമായൊരു വീടാണ്. ജലനിധി കണക്ഷൻ എടുത്തിട്ടുണ്ട്. ഉപയോഗിക്കേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ താഴെ നിന്നും വരുന്ന വെള്ളത്തിൻ്റെ അവകാശമുണ്ട്. ഈ ടാങ്കിൽ നിന്നും വേണമെങ്കിൽ വെള്ളം എടുക്കാവുന്നതാണ്. അതും ഉപയോഗിക്കുന്നില്ല. നിലവിൽ രണ്ട് വർഷമായിട്ട് കിണറിലെ വെള്ളം വറ്റിയിട്ടില്ല. ഏതെങ്കിലും സമയത്ത് വറ്റുവാണെങ്കിൽ ഈ രണ്ട് സോഴ്സും കൂടി ഉപയോഗിക്കാവുന്നതാണ്.
വെള്ളം കാണാം നമുക്ക്. മുകളിൽ പകുതി ഭാഗത്തോളം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, ഏത് വാഹനവും കയറ്റിയിടാവുന്നതാണ്. എൽ ഷേപ്പിലുള്ള മനോഹരമായ ഒരു സിറ്റ് ഔട്ട്. മൊത്തത്തിലൊരു പ്രകാശമുള്ളൊരു എനർജിയുള്ള വീടാണ്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ, എല്ലാം നല്ല ക്വാളിറ്റി ടൈൽസ് ആണ്. നല്ല മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന വീടാണ്. നല്ല വലിപ്പമുള്ള ഫാമിലി ലിവിങ്ങോട് കൂടിയ ഡൈനിങ് ഏരിയ, കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. തടി കൊണ്ടാണ്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ഇവിടെ വരുന്നു. അവിടെയും കബോർഡുകളുണ്ട്. ഈ ഭാഗത്തും കബോർഡുകൾ ചെയ്തിരിക്കുന്നു. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. കബോർഡുകളും ഡ്രസ്സിങ് ഏരിയയും ബാത്റൂം അറ്റാച്ച്ഡുമാണ്. രണ്ടാമത്തെ ബെഡ്റൂം, ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കബോർഡുകൾ, ഡ്രസ്സിങ് ഏരിയ, ബാത്റൂം അറ്റാച്ച്ഡ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇവിടെയും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം. കബോർഡുകളെല്ലാം തടി കൊണ്ടുള്ളതാണ്.
രണ്ട് വർഷമായും നല്ല ഭംഗിയുള്ള വൃത്തിയുള്ളൊരു കിച്ചണാണ്. ഇവിടെയാണ് സാധാരണ അടുപ്പ് വേണമെങ്കിൽ ഇടാവുന്ന ഏരിയ, നിലവിൽ ഇട്ടിട്ടില്ല. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ് ആണ്. പാലാ വൈക്കം റോഡിൽ വള്ളിച്ചിറ, ആ വള്ളിച്ചിറ മെയിൻ റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററോളം മാറി പതിനൊന്നര സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, രണ്ട് വർഷം മാത്രം പഴക്കമുള്ള വാസ്തു ഉത്തമമായ മനോഹരമായ വീട്. എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. വിദേശത്തേക്ക് പോകേണ്ട ആവശ്യത്തിലേക്കായിട്ട് കൊടുക്കുന്നതാണ്. ഒരു ഇടത്തരക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.